ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും ഒരു പ്ലെയർ എന്ന നിലയിലും ഏറ്റവും വലിയൊരു ബെറ്റർ ആയിട്ടുള്ള സീരീസ് ആയിരുന്നു രോഹിത് ശർമ്മയ്ക്ക് ഈ അഫ്ഗാനിസ്ഥാനെതിരായിട്ടുള്ള മത്സരങ്ങൾ. മൂന്ന് മത്സരത്തിലും അദ്ദേഹത്തിന്റെതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടായി. ബാറ്റിങ്ങിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല ആദ്യത്തെ രണ്ട് മത്സരത്തിലും. പക്ഷേ ക്യാപ്റ്റൻസിയിലൊക്കെയും അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്രില്യൻസ് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ബാറ്റിങ്ങിൽ തിളങ്ങാത്തതിന്റെ അവസാന മത്സരത്തിൽ ഞാൻ പറയട്ടെ, ഇപ്പൊ കുറെ പേര് കളിക്കുന്ന കൂട്ടത്തിൽ കളിച്ചിട്ടല്ല അതിനകത്ത് കാര്യമുള്ളത്. പക്ഷെ കളിക്കുക എന്നുള്ളത് ഏറ്റവും നിർബന്ധമാണ്. പക്ഷേ ഏറ്റവും എല്ലാവരും കളിക്കുന്ന കൂട്ടത്തിൽ നമ്മളും കളിച്ചു എന്നുള്ളതിനേക്കാൾ ആരും കളിക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ആ സാഹചര്യത്തിൽ നമ്മൾ കളിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. ആ ഒരു കാലിബർ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പ്ലസ് തന്നെയാണ്. അതെന്തായാലും നമ്മുടെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്കുണ്ട്. അപ്പം അത്രയും വലിയൊരു ഇന്നിങ്സ് ആരും പ്രതീക്ഷ നൽകാതെ ഒരു 100-നകത്ത് നമ്മൾ ഓൾ ഔട്ട് ആകുമെന്നുള്ളൊരു രീതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിഗംഭീരമായിട്ടുള്ളൊരു പ്രകടനം രോഹിത് ശർമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് രണ്ട് മത്സരത്തിൽ 0-ന് പുറത്തായെങ്കിലും സെഞ്ചുറി അടിച്ചുകൊണ്ട് അതൊക്കെയും മാറ്റി തിരുത്തി എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട് രോഹിത് ശർമ്മ. അപ്പം ആ അവസാന T20 മത്സരത്തിൽ എല്ലാം കൊണ്ടും രോഹിത് ശർമ്മ തിളങ്ങിയിരുന്നു. ക്യാപ്റ്റൻസിയിലാണേലും ബാറ്റിങ്ങിലാണേലും എല്ലാം കൊണ്ടും. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവസാനത്തെ സൂപ്പർ ഓവറിൽ അല്ലെങ്കിൽ ലാസ്റ്റ് സൂപ്പർ ഓവറിൽ രണ്ടുപേരെ വാമപ്പ് ചെയ്യുന്നത് നമ്മൾ കാണാം ബോളിങ്ങിൽ. ഓക്കെ, ബിഷ്ണോയും അതുപോലെ തന്നെ ആവേശ് ഖാനും. ഇതിൽ ആർക്കാണ് ബോൾ കൊടുക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. ആരാണ് ബാറ്റിങ്ങിൽ കടന്നു വരുന്നത് അവരെ നോക്കിയിട്ട് ആരെയാണ് ബോളിങ്ങിൽ അയക്കേണ്ടതെന്നുള്ളൊരു പദ്ധതിയിലായിരുന്നു രോഹിത് ശർമ്മ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ വന്നപ്പോഴത്തേനും കറക്റ്റ് സമയത്ത് അവരുടെ ബാറ്റ്സ്മാൻമാരെത്തി. അപ്പോൾ തന്നെ ആവേശ് ഖാൻ എറിയണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ബിഷ്ണോയ്ക്ക് പന്ത് നൽകുകയാണ് രോഹിത് ശർമ്മ. അത് ശരിവെക്കുന്ന രീതിയിൽ ആദ്യ ബോള് വിക്കറ്റ്, അടുത്ത ബോൾ സിംഗിള്, അടുത്ത ബോൾ വിക്കറ്റുമായിട്ട് 3 ബോളിൽ പരിപാടി കഴിഞ്ഞു. അപ്പം ആ ഒരു തീരുമാനം അത് എത്ര ക്രൂഷ്യലാണെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ആ കളി തോറ്റിരുന്നെങ്കിൽ എല്ലാവരും പറഞ്ഞതിനെ ആവേശ് ഖാന് കൊടുത്താൽ മതിയായിരുന്നു, അവനെ വന്നിട്ട് അവനെ മാറ്റിയതാണ്, അപ്പം ആ ഒരു തീരുമാനം പാളിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിമർശനങ്ങൾ ഒട്ടനവധി ഉണ്ടായിരുന്നു. പക്ഷെ കറക്റ്റ് ആളുടെ കയ്യിൽ തന്നെ അദ്ദേഹത്തിന് ബോൾ കൊടുത്തു. അദ്ദേഹത്തിന് അറിയാം ആർക്ക് ബോൾ കൊടുക്കണമെന്നുള്ളത്, എപ്പോൾ ബോൾ കൊടുക്കണമെന്നുള്ളതൊക്കെ. അതെന്തായാലും നല്ല രീതി അത് പറയേണ്ട ഒരു കാര്യമായിട്ട് തന്നെ തോന്നി. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വിജയം വളരെ സിമ്പിളായിട്ട് തന്നെ നേടാനും കഴിഞ്ഞു. എന്തായാലും രോഹിത് ശർമ്മ എന്നുള്ള ക്യാപ്റ്റൻ എപ്പോഴും ഇന്ത്യ എന്നുള്ളൊരു ടീമിന് ഭയങ്കര അസറ്റ് തന്നെയാണ്. അപ്പൊ എന്തായാലും ഇനിയും നമ്മുടെയൊക്കെ കണ്ണുകൾ പോകുന്നത് വേൾഡ് കപ്പിലാണ്. ആ ഒരു വേൾഡ് കപ്പ് ഇന്ത്യ നേടട്ടെ എന്ന് ആശംസിക്കുകയാണ്, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുകയാണ് ഭയങ്കരമായിട്ടും. അപ്പൊ ഇനി വരാനിരിക്കുന്നത് ഇംഗ്ലണ്ടുമായിട്ടുള്ള 5 ടെസ്റ്റ് പരമ്പരകളാണ്. അപ്പൊ നമുക്ക് എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കാം. അപ്പം മറ്റുള്ള ക്രിക്കറ്റ് വീഡിയോകളുമായിട്ടോ മറ്റുള്ള ക്രിക്കറ്റ് ന്യൂസുകളുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. എന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.